പുതിയ പട്ടിക പുറത്തു വന്നിട്ടുണ്ട്. ബി ജെ പിയുടെ പട്ടികയാണ്. പട്ടിക എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെ മനസ്സിലേക്കും എത്തുക തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക എന്നായിരിക്കും. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിനിർണായകമായ സമയമാണ് വരാൻ പോകുന്നത് എന്നർത്ഥം. എന്നാൽ ബി ജെ പി ഇറക്കിയ ഈ പട്ടിക ജയിപ്പിക്കാനുള്ള പട്ടികയല്ല, ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളുടെ പട്ടികയുമല്ല, തോൽപ്പിക്കേണ്ടവരുടെ പട്ടികയാണ്. ആരൊക്കെയാണ് തോൽപ്പിക്കേണ്ടത്? അതിൽ എൽ ഡി എഫ് നേതാക്കളുണ്ട്, യു ഡി എഫ് നേതാക്കളുണ്ട്. എൽ ഡി എഫ് നേതാക്കളിൽ എല്ലാവരും സി പി ഐ എം നേതാക്കളാണ്. യു ഡി എഫിലോ congress നേതാക്കളും. ആരാണ് ഒന്നാം സ്ഥാനത്ത്? മറ്റാരുമല്ല, എൽ ഡി എഫിൽ സി പി എമ്മിൽ pinarayi vijayan തന്നെയാണ്. pinarayi vijayan തന്നെയാണ് സി പി എമ്മിൽ ബി ജെ പിയുടെ ഒന്നാം നമ്പർ ശത്രു. congress ഇലുമുണ്ട് ശത്രു. അതാരാണ് ഒന്നാം നമ്പർ ശത്രു? മറ്റാരുമല്ല, രമേശ് Chennithala. രമേശ് Chennithala മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, മുൻ പ്രതിപക്ഷ നേതാവാണ്, congress ഇൻ്റെ പ്രവർത്തക സമിതി അംഗമാണ്. congress ഇൽ തോൽപ്പിക്കേണ്ടവരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് രമേശ് Chennithala എന്ന് പറഞ്ഞാൽ രമേശ് Chennithala ബി ജെ പിക്ക് അല്ലെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന് എതിരെ പ്രവർത്തിക്കുന്നു എന്നതാണ്. ബി ജെ പിക്ക്, ആർ എസ് എസിന്, സംഘപരിവാർ സംഘടനകൾക്ക് തലവേദനയുണ്ടാക്കുന്ന congress ഇലെ പ്രധാനപ്പെട്ട നേതാവ് അത് രമേശ് Chennithala യാണ് എന്നർത്ഥം. സമാനമായി എൽ ഡി എഫിൽ സി പി ഐ എമ്മിൽ പിണറായി വിജയനുമാണ്. pinarayi vijayan അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനകാലം മുഴുവൻ സംഘപരിവാറിനും ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ പ്രവർത്തിക്കുന്ന നേതാവാണ്. അതേപോലെ congress ഇൽ സംഘപരിവാറിനെതിരെ ബി ജെ പിക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന നേതാക്കളിൽ ഒരാളാണ് രമേശ് Chennithala, കേരളത്തിലെ തലമുതിർന്ന നേതാക്കളിൽ ഒരാൾ. അതുകൊണ്ട് തന്നെ രമേശ് Chennithala യെ ബി ജെ പി കോർണർ ചെയ്യുന്നത്, തോൽപ്പിക്കണമെന്ന് ഉറപ്പിച്ച് പ്രവർത്തിക്കുന്നത്, അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത് സ്വാഭാവികമാണ്. ഇനിയിപ്പോൾ ആരൊക്കെയാണ് സി പി ഐ എമ്മിൽ തോൽപ്പിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന ആളുകൾ, നേതാക്കൾ എന്നല്ലേ പേരുണ്ട്. അതിലൊന്ന് നേരത്തെ പറഞ്ഞതുപോലെ pinarayi vijayan തന്നെയാണ്. രണ്ടാമത് മുഹമ്മദ് റിയാസ്, മൂന്നാമത് പി രാജീവ്, അതോടൊപ്പം തന്നെ എം സ്വരാജ്, അത് കഴിഞ്ഞ് H Salam, Ambalappuzha M L A. ആലപ്പുഴയിലെ രാഷ്ട്രീയം എടുത്ത് മാത്രം പരിശോധിച്ചാൽ അവിടെയും രമേശ് Chennithala യെ തോൽപ്പിക്കണം എന്നാണ് സംഘപരിവാർ സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുശേഷം ആരൊക്കെയുണ്ട് യു ഡി എഫിൽ? വി ഡി സതീശനുണ്ട്, അതോടൊപ്പം തന്നെ കെ മുരളീധരനുമുണ്ട്. അതിൽ കെ മുരളീധരനെ എവിടെ മത്സരിപ്പിച്ചാലും തോൽപ്പിക്കും എന്നാണ് ആർ എസ് എസ് സംഘപരിവാർ സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം നേമത്ത് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത് കെ മുരളീധരനാണ് എന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. കെ മുരളീധരൻ അവിടെ മത്സരിക്കാൻ വന്നില്ലായിരുന്നുവെങ്കിൽ congress വോട്ടുകൾ സ്ഥിരമായി ബി ജെ പിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന congress വോട്ടുകൾ ബി ജെ പിക്ക് ലഭിക്കുമായിരുന്നു എന്ന്. അവിടെ ജയിച്ചത് വി ശിവൻകുട്ടിയാണ്. congress കോൺഗ്രസിൻ്റെ വോട്ട് പിടിച്ചാൽ സ്വാഭാവികമായും ജയിക്കുക എൽ ഡി എഫ് ആണ്. അത് സംഭവിച്ചു എന്ന് മാത്രം. അതിനു മുമ്പ് ബി ജെ പി അക്കൗണ്ട് തുറന്ന ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ വോട്ടുകൾ അങ്ങനെ തന്നെ ഒഴുകിപ്പോയിരുന്നു ബി ജെ പിയിലേക്ക് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ആ വോട്ടുകൾ കെ മുരളീധരൻ തിരിച്ചു പിടിച്ചപ്പോൾ ബി ജെ പിക്ക് നിലതെറ്റി, ബി ജെ പി പരാജയപ്പെട്ടു. അതുകൊണ്ട് കെ മുരളീധരൻ എവിടെ മത്സരിച്ചാലും അദ്ദേഹത്തെ തോൽപ്പിക്കും എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് congress. കോൺഗ്രസിലെ തോൽപ്പിക്കണമെന്ന് കണക്ക് കൂട്ടുന്ന ഒന്നാമത്തെ നേതാവ് നേരത്തെ പറഞ്ഞതുപോലെ രമേശ് Chennithala തന്നെയാണ്. ഒരു ഭാഗത്ത് പിണറായി വിജയനെ തോൽപ്പിക്കുമ്പോൾ മറുഭാഗത്ത് തോൽപ്പിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നത് സംഘപരിവാർ സംഘടനകൾ ആർ എസ് എസും ബി ജെ പിയും തയ്യാറെടുത്ത് നിൽക്കുന്നത് രമേശ് Chennithala യെ തോൽപ്പിക്കാനാണ് എന്നും.